ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ. എല്ലാവരും ജ്യൂസ് അടിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാനും ഇന്നിവിടെ ഉണ്ടായിരുന്ന 3 അനാർ എടുത്തിട്ടൊന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിതാ 3 അനാറും മുറിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയാണ് ജ്യൂസ് അടിക്കാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അനാർ അല്ലെങ്കിൽ ഉറുമാമ്പഴം നല്ല സാധനം കേട്ടോ. നമ്മൾ ഡോക്ടേഴ്സ് എല്ലാം റെഫർ ചെയ്യുന്ന ഒരു സാധനമാണ് ബ്ലഡ് കുറവായവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നേരിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റാത്തവർ ജ്യൂസ് അടിച്ച് കുടിക്കലാണ് നല്ലത്. ഞാൻ അതിലേക്ക് ഇനി തിളപ്പിച്ചാറിയ കുറച്ച് പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാലിൽ മാത്രമാട്ടോ ജ്യൂസ് അടിച്ചെടുക്കുന്നത്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനത് ആ അനാറിട്ട പാത്രത്തിലേക്ക് തന്നെ ഒന്ന് മാറ്റി ഒഴിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് കുടിക്കാൻ ഇഷ്ടമുള്ള ജ്യൂസുകളിലൊന്നാട്ടോ ഇത്. കൂടാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് കൂടിയാണിത്. ഞാൻ കുറച്ച് അനാറെടുത്ത് മാറ്റി വെച്ചിരുന്നു, അത് ഞാനൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് അനാറ് തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ജ്യൂസ് ഗ്ലാസ്സൊക്കെ ഉള്ളവർ ഒഴിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് സാധാരണ ഗ്ലാസ്സിലേക്ക് തന്നെ ഒഴിച്ചിട്ടൊന്ന് കുടിക്കാം. സാധാരണ ഗ്ലാസ് ആണെങ്കിലും ഇത്തിരി ഡെക്കറേഷൻ ആവാമെന്ന് കരുതിയിട്ട് ഞാനും ഒട്ടും കുറച്ചില്ല. കുറച്ച് അനാറ് മേലേക്ക് ഇട്ടിട്ട് താഴെയും കുറച്ച് അനാറൊക്കെ വിതറിയിട്ട് ഒരു നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളും ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Tata, bye bye, thank you.